കൊപ്പം ടൗണിൽ സിഗ്നൽ ലൈറ്റുകൾ മിന്നി തുടങ്ങി. തിരഞ്ഞെടുപ്പിന് ശേഷം സിഗ്നൽ ലൈറ്റുകൾ ടൗണിലെ ഗതാഗതം നിയന്ത്രിക്കും.
കൊപ്പം ടൗണിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനുള്ള സിഗ്നൽ ലൈറ്റ് സംവിധാനം യാഥാർത്ഥ്യമായി. തെരഞ്ഞെടുപ്പിന് ശേഷം പട്ടണത്തിൽ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനം ആരംഭിക്കാനാണ് തീരുമാനം. ഏറെക്കാലത്തെ ആവശ്യമാണ് ടൗണിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചതോടെ യാഥാർത്ഥ്യമായിരിക്കുന്നത്. ടൗണിലെ ഒന്നാം ഘട്ട നവീകരണ പ്രവർത്തികൾ നടപ്പാക്കുന്നതിന് മുൻപ് സിഗ്നൽ സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ പല കാരണങ്ങളാലും ഇതിന്റെ പ്രവർത്തനം സുഗമമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്നാണ് പട്ടണത്തിൽ റോഡ് വീതി കൂട്ടിയുള്ള നവീകരണ പ്രവർത്തികൾ നടപ്പാക്കിയത്. ഇതിനുശേഷവും പട്ടണത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായിരുന്നു. പട്ടാമ്പിയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്കും വളാഞ്ചേരിയിലേക്കും ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വളാഞ്ചേരി ഭാഗത്തേക്കും പോകുന്ന പാതയിലെ പ്രധാന പട്ടണം കൂടിയാണ് കൊപ്പം. അതുകൊണ്ട് തന്നെ ഇവിടെ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് യാത്രക്കാരെയും വ്യാപാരികളെയുമെല്ലാം വലിയ തോതിൽ ദുരിതത്തിലാക്കിയിരുന്നു. തുടർന്ന് കഴിഞ്ഞ ഏപ്രിലിലാണ് ഗ്രാമപഞ്ചായത്ത് എം എൽ എയുടെ അധ്യക്ഷതയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്ത് പട്ടണത്തിൽ സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാൻ തീരുമാനിച്ചത്. ഇതിനായി പാലക്കാടുള്ള സ്വകാര്യ കമ്പനിയെയും നിയോഗിച്ചു. എന്നാൽ ജില്ലാ റോഡ് സുരക്ഷാ സമിതിയുടെ അനുമതി ലഭ്യമായിരുന്നില്ല. അഞ്ചു മാസത്തോളം നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് ഇതിനുള്ള അനുമതി ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്താനും നിർദ്ദേശം നൽകി. തുടർന്നാണ് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തികൾ പൂർത്തിയാക്കിയത്.